കൗശിക് എന്നായിരുന്നു ആ ഓമനയായ ആൺകുട്ടിയുടെ പേര്. അവന് നാലു വയസ്സ് തികയുവാൻ ഇനിയും രണ്ട് മാസം കൂടി ബാക്കിയുണ്ട്. അവൻ്റെ ബാലിശമായ ചപലതകളും ഓട്ടവും ചാട്ടവും കളിച്ചിരിയുമൊക്കെ ആരെയും ആരുടെയും മനം മയക്കുന്നതാണ്. അവൻ്റെ നിഷ്കളങ്കമായ പുഞ്ചിരി, അവൻ്റെ ഓടിച്ചാടിയുള്ള വീട്ടിൻ്റെ പരിസരത്തോടുമുള്ള ഓടിച്ചാടിയുള്ള ആ കളി ചിരി തമാശകൾ, കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരം, ഇതൊക്കെ ആരുടെയും മനം മയക്കുന്നതാണ്. കൗശിക്കിൻ്റെ അച്ഛൻ്റെ പേര് കിഷോർ എന്നാണ്. അദ്ദേഹം ഒരു കൃഷിക്കാരനാണ്. അമ്മയുടെ പേര് കൗസല്യ എന്നാണ്. കിഷോർ കിഷോറിനും കൗസല്യയ്ക്കും ഒരു മകൻ മാത്രമേ ഉള്ളൂ. അത് ഈ കൗശിക് എന്ന് പറഞ്ഞ നാല് വയസ്സ് തികയാൻ പോകുന്ന ആൺകുട്ടിയാണ്. ഒരു വീടിൻ്റെ നമ്മളൊരു വീടിനെ വീടാക്കുന്നത് അവിടെ കുട്ടികളുണ്ടാകുമ്പോൾ കുട്ടികളുടെ കളികളും ചിരികളും തമാശകളും ഒക്കെ നിറഞ്ഞ് ആ ആ ഒരു ആഹ്ലാദാരവങ്ങൾ മുഴങ്ങുമ്പോഴാണ്, മുഖരിതമാകുമ്പോഴാണ് ഒരു വീട് ശരിക്കും ഒരു വീടായി മാറുന്നത്. നമ്മളുടെ വീടുകളിൽ നമുക്കറിയാം, എത്രമാത്രം പണമുണ്ടെങ്കിലും എത്ര വലിയ വലിയ പദവികൾ നമ്മൾ അലങ്കരിക്കുന്നതാണെങ്കിലും നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്കൊരു കുഞ്ഞില്ലെങ്കിൽ, അത് ഇല്ലാത്തവർക്ക് മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാകുകയുള്ളൂ. ഒരു കുഞ്ഞ് നമ്മളുടെ ജീവിതത്തിലില്ല എങ്കിൽ നമ്മളുടെ ജീവിതം അധൂരമായിരിക്കും. അധൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി വാക്കാണ്. നമ്മുടെ ജീവിതം സമ്പൂർണ്ണമാകുകയില്ല. നമ്മുടെ ജീവിതം ത്തിൻ്റെ ആ കുറവ് ഒരിക്കലും നികത്താൻ പറ്റാത്ത ആ ഒരു കുറവ് എപ്പോഴും ഒരു വലിയ ഗ്യാപ്പായിട്ട് അവിടെ ഇങ്ങനെ നിലനിൽക്കും. അപ്പോൾ അത് കുഞ്ഞുങ്ങളില്ലാത്തവർക്കാണ് അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളും. നമ്മൾ നമുക്ക് ചിരിക്കാൻ തോന്നില്ല, നമുക്ക് സന്തോഷിക്കാൻ തോന്നുന്നില്ല, നമ്മളെപ്പോഴും ഉദാസീനരായിരിക്കും. അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഈ ജനറേഷനിൽ ചില ആളുകളൊന്നും കുട്ടികൾ വേണ്ട, കുട്ടികൾ അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി ജീവിതത്തെ നോക്കിക്കാണുകയും ജീവിതത്തെ ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ വിവാഹത്തിന് ശേഷം നമുക്കൊരു കുട്ടി ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തെ ബാധിക്കും. നമ്മളുടെ ജീവിതത്തെ മാത്രമല്ല അത് ബാധിക്കുന്നത്, നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളെല്ലാവരെയും അത് ബാധിക്കുക തന്നെയും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ട് കുരുന്നുകളെ കുറിച്ചിട്ടാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതെ ഇരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ വില ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മുടെ ചാനലിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്, നെടും തൂൺ എന്നൊക്കെ നമ്മൾ പറയില്ലേ അത്.
അതുകൊണ്ടാണ് നമ്മളുടെ പോരായ്മകളൊക്കെ നമുക്ക് നികത്തി മുന്നോട്ട് പോകുവാനുള്ള നമുക്കൊരു ത്രാണിയും നമുക്കൊരു ഊർജവും ഇൻസ്പിരേഷനും ഒക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തരുന്ന നിസ്സീമമായ സഹകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കൗശികൻ്റെ കഥയിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. കൗസല്യയുടെയും കിഷോറിൻ്റെ കിഷോറിൻ്റെയും ഒരേ ഒരു മകനാണ് കൗശിക് എന്ന് ഞാൻ പറഞ്ഞു. കൗശികന് നാല് വയസ്സാകുന്നതേ ഉള്ളൂ. നമ്മളുടെ ഈ സംഗതികൾ അവിടെ നിൽക്കട്ടെ. ഞാൻ മറ്റൊരു കാര്യം ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾക്ക് ഒരു ജീവിതത്തിലെ വലിയതായിട്ടുള്ള സമ്പത്ത് വേണം. നമ്മളുടെ ജീവിതം വളരെയേറെ എന്താ പറയുക, സമ്പൽ സമൃദ്ധിയാൽ നിറയണം, നമുക്ക് സൗഭാഗ്യങ്ങൾ വന്ന് നിറയണം, നമ്മൾ പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങണം, നിറയണം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ അതിനുവേണ്ടിയിട്ട് എന്താണ് ചെയ്യുക? മോസ്റ്റ്ലി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് മെനക്കെടുകയാണ് ചെയ്യുക. മെനക്കെടുക എന്നുള്ള വാക്ക് എത്രമാത്രം ശരിയാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, ഈശ്വരനോട് പറയുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈശ്വരൻ്റെ പ്രതിനിധികളായിട്ട് നമുക്കും ഈശ്വരനും ഇടയിലുള്ള പ്രതിനിധികളായിട്ട് നമ്മൾ കാണുന്നത് ആരെയാണ്? മതപുരോഹിതന്മാരെയാണ്, ശരിയല്ലേ? പള്ളിയിലാണെങ്കിൽ അച്ഛന്മാരുണ്ട്, അമ്പലത്തിലാണെങ്കിൽ പൂജാരിമാരുണ്ട്, നമ്മുടെ ഇസ്ലാം മതവിശ്വാസ പ്രമാണം അനുസരിച്ചിട്ട് മൗലവിമാരുണ്ട്. ഇവരൊക്കെയാണ് ഒരു മീഡിയേറ്റേഴ്സായിട്ട് നമുക്കും ദൈവത്തിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. ഇതല്ലാതെ കുറച്ചുകൂടി നമുക്ക് ഇവർ പറയുന്നത് കൂടാതെ നമുക്ക് കുറച്ചുകൂടിയൊക്കെ വളരെ വേഗത്തിൽ ദൈവത്തോട് ദൈവത്തിനോട് അടുത്തെത്താനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഈ മന്ത്രവാദികൾ, ജ്യോത്സ്യന്മാർ, അങ്ങനെയുള്ള ആളുകൾ. അവരെ ചില ബ്ലാക്ക് മാജിക്കിലൂടെ അല്ലെങ്കിൽ ചില മാന്ത്രിക വിദ്യകളിലൂടെ അല്ലെങ്കിൽ തന്ത്രി താന്ത്രിക വിദ്യയിലൂടെയൊക്കെ അവർ നമ്മളുടെ കാര്യങ്ങൾ വളരെ വേഗം നടത്തിത്തരാമെന്നുള്ള ചില നിലപാടുകളും വെളിപാടുകളും നമ്മൾക്ക് നമ്മളുടെ ഇടയിലേക്ക് നൽകുകയും നമ്മളതൊക്കെ ചില ആളുകളൊക്കെ അതിൽ വിശ്വസിച്ച് വശംവദരായി പല സംഗതികളും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പറയുന്നത് വിശ്വാസമെന്നല്ല അതിന് പറയുന്നത്. അതിന് പറയുന്ന പേരാണ് അന്ധവിശ്വാസം. അന്ധമായ വിശ്വാസമാണത്. അതായത് ഒരു ലോജിക്കുമില്ലാത്ത ചില സംഗതികൾ വെച്ച് പുലർത്തി നമ്മൾ അങ്ങനെ ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് അങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്ക് സമ്പത്ത് വരും, നമുക്ക് ഫലഭൂഷ്ടിയായിട്ടുള്ള മറ്റു സംഗതികൾ ലഭിക്കും, ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും, നമുക്ക് ലോട്ടറി അടിക്കും, നമുക്ക് നിധി ലഭിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കാനായിട്ട് ചില ആളുകളെ അത്തരത്തിലുള്ള മനോവൈകല്യങ്ങളുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനോഭാവമുള്ള ആളുകളെ വേഗം വലയിൽ വീഴ്ത്തി ചതിക്കുഴികളിൽ വീഴ്ത്തി അവരിൽ നിന്ന് സമ്പത്തും പണവുമൊക്കെ തട്ടിയെടുക്കുന്ന ആളുകളുണ്ട്. അവരെയാണ് നമ്മൾ മന്ത്രവാദികൾ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ. എല്ലാ ജ്യോത്സ്യന്മാരും എല്ലാ മന്ത്രവാദികളും എല്ലാ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇതിൽ നല്ല വശങ്ങളുള്ള ധാരാളം ആളുകളുണ്ട്. സത്കർമ്മങ്ങൾ ചെയ്യ സത്കർമ്മ നല്ല കർമ്മങ്ങളിലൂടെ നല്ലത് മാത്രം വരുത്താനായിട്ട് നമ്മളെ നമുക്ക് ഇൻസ്പിരേഷൻ തരികയും നമ്മളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില ആളുകളുണ്ട് നമുക്ക് പിന്നെ സമ്പൽ സമൃദ്ധി വരുന്ന ആളിൽ ഞാനൊരു വാർത്ത വായിച്ചു, കൃപാസനം പേപ്പർ അരച്ച് കലക്കി കുടിച്ചിട്ട് എനിക്ക് ദൈവവിളി ഉണ്ടാകും, കർത്താവ് ഞാൻ പറയുന്നത് എനിക്ക് അത്ഭുത സിദ്ധി ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മാറാരോഗമൊക്കെ ഈ പേപ്പർ കഴിച്ചതോടുകൂടി മാറും എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ശുദ്ധ അസംബന്ധവും ഭോഷ്കുമാണ്.
അതുപോലെ തന്നെ ചില ആളുകളിങ്ങനെ മദ്യവും മയക്കുമരുന്നും ഒക്കെ വെച്ചിട്ട് ചുട്ട കോഴീനെ വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ കോഴി നരബലിയും മൃഗബലിയും പക്ഷിബലിയും ഒക്കെ കൊടുത്തിട്ട് ഓരോരുത്തരെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്താണ്? സ്വാർത്ഥതയാണ്. നമ്മൾ വേഗം നമുക്ക് സൗഭാഗ്യങ്ങൾ വരിക, വേഗം നമ്മൾ പണക്കാരാകുക, നമുക്ക് വേഗം വേഗം മറ്റു പല കാര്യങ്ങളും നമുക്ക് സ്വായത്തമാക്കാൻ ശ്രമിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാനിവിടെ നല്ല മിടുക്കനായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള കണ്ടാൽ ആരും ഒന്ന് എടുത്ത് ഉമ്മ കൊടുക്കാൻ തോന്നുന്ന ഓടിച്ചാടി തുള്ളിച്ചാടി നടക്കുന്ന കൗശിക്കിനെ കുറിച്ച് പറഞ്ഞു. കൗസല്യയുടെയും കിഷോറിൻ്റെയും ഒരേ ഒരു മകനായ കൗശിക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ കൗശിക്കിൻ്റെ അമ്മ കൗസല്യയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അവർക്ക് വളരെ ധാരാളം സമ്പത്ത് ആഗ്രഹിക്കുന്നതാണ്. അവർ അവരുടെ എന്താ ആഗ്രഹം എന്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ വലിയ വീട് വാങ്ങിക്കുക, വലിയ ബംഗ്ലാവ് ഉണ്ടായിരിക്കുക, വലിയ താനും തൻ്റെ ഭർത്താവുമൊക്കെ ആയിട്ട് വലിയ വണ്ടികളിൽ കയറി, വലിയ വലിയ വിലപിടിപ്പുള്ള ഗാഡി വണ്ടികളിൽ കയറി നഗരങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക, നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കുക, ധാരാളം സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുക, ധാരാളം സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക എന്നുള്ളതൊക്കെ വളരെയേറെ അത്തരത്തിലുള്ള ധാരാളം സ്വപ്നങ്ങൾ കരുതിയിരുന്ന കൊണ്ട് നടന്നിരുന്ന ഒരു അമ്മയായിരുന്നു കൗസല്യ എന്ന് പറഞ്ഞ ഈ കൗശിക്കിൻ്റെ അമ്മ. അത് മുതലെടുക്കുവാനായിട്ട് അവരതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനായിട്ട് അത്തരത്തിലുള്ള വേഗം, ഞാൻ പറഞ്ഞ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചോളം കൃഷിക്കാരൻ ആയിട്ടുള്ള കിഷോർ വളരെ നിഷ്കളങ്കനായിട്ടുള്ള ആളാണ്. കർഷകരൊക്കെ മിക്കവാറുമൊക്കെ ആ രീതിയിലുള്ള ആളുകളാണ്. അവർക്ക് വലിയ അത്യാഗ്രഹങ്ങളൊന്നും മിക്കവാറും ഒന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഭാര്യയ്ക്ക് അങ്ങനെയായിരുന്നില്ല. ഭാര്യയ്ക്ക് പട്ടണത്തിൽ താമസിക്കണം, പട്ടണത്തിൽ പോകണം, പട്ടണത്തിൽ വലിയ വീട് വേണം, വലിയ വാഹനങ്ങൾ വേണം എന്നുള്ള ആഗ്രഹക്കാരിയായിരുന്നു. അങ്ങനെ അവർ ഒരു ദിവസം ഒരു എന്താ പറയുക, ഒരു മന്ത്രവാദിയെ കാണുകയാണ്. മന്ത്രവാദിയെ കണ്ടിട്ട് തൻ്റെ ഇന്നപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും മന്ത്രവാദി ഒന്ന് രണ്ട് തവണ അവരുടെ വീട്ടിലേക്ക് വന്നു. അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ മന്ത്രവാദി വരുമ്പോൾ കിഷോർ ജോലിക്ക് പോയിരിക്കുകയാണ്, പാടത്തായിരിക്കും പണിയാൻ പോയിരിക്കുകയാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് അയാൾ വൈകുന്നേരമേ വരത്തുള്ളൂ. ഇടയ്ക്ക് ഉച്ചയ്ക്ക് കൗസല്യ എന്താണ് അവർക്കുള്ള ഭക്ഷണവുമായിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. മന്ത്രവാദി ചെറുപ്പക്കാരനാണ്, നമ്മുടെ കൗസല്യയും ചെറുപ്പക്കാരിയാണ്. അപ്പോൾ അയാൾ വരുമ്പോഴേക്കും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പയ്യനാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ മന്ത്രവാദി പല രീതിയിലും പല സംഗതികളിലും പറഞ്ഞിട്ട് നമ്മുടെ ഈ കൗസല്യയെ തൻ്റെ ഇംഗിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് ശാരീരികമായിട്ട് അവരെ പ്രാപിക്കാനുള്ള ചില വഴികളൊക്കെ ഉണ്ടാക്കി അവരെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഓരോ മാർഗങ്ങൾ മെനഞ്ഞുകൊണ്ട് വരുമ്പോൾ അയാൾക്ക് തോന്നി എന്താണ് ഈ കുട്ടി അവിടെ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കൗസല്യയോട് പറഞ്ഞിരുന്നു, ഞാനിവിടെ വരികയും മാന്ത്രിക വിദ്യയും താന്ത്രിക വിദ്യയും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്ന ഇരു ചെവി അറിയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല, അത് അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണ്, ആരോടും പറയാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ചതിൻ്റെ പേരിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അവർ തൻ്റെ ഭർത്താവിനോട് പോലും ഇതൊന്നും പറഞ്ഞിരുന്നില്ല. അയാളുടെ ഉദ്ദേശം മറ്റായതുകൊണ്ട് പണവും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ചില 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 സംഗതികളൊക്കെ വാങ്ങിക്കുന്നല്ലാണ്ട് വലിയൊരു രീതിയിലുള്ള ഒരു കിഷോറിന് സംശയം തോന്നത്തക്ക രീതിയിലുള്ള യാതൊരു നിലപാടുകളും അവർ അവിടെ എടുത്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ വലിയ പണക്കാരിയാക്കാം, നിങ്ങളെ ഞാൻ രാജ്ഞിയെ പോലെയാക്കാം, വലിയ വാഹനങ്ങളും വലിയ സമ്പത്തും പിന്നെ പട്ടണത്തിൽ വലിയ വീടും വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കാനുള്ള ധാരാളം സംഗതികളുള്ള ആളാണ് നിങ്ങൾ. അതിന് നമുക്കിതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ചില മാർഗങ്ങളുണ്ട്. അത് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത്തരത്തിലേക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ഇയാൾ ഈ കൗസല്യയോട് പറയുകയാണ്. കൗശല്യ നമുക്ക് പറഞ്ഞ് നമ്മൾക്ക് ഈ ആർത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് എന്തും നമുക്ക് ലഭിക്കുമെന്ന് പറയുമ്പോഴേക്കും ധാരാളം പണവും സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കും, നമ്മൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറായെന്ന് വരും. അതിന് അതിൻ്റെ ഒരു പ്രത്യേക കഴിവും മിടുക്കുമാണ് ഈ മതങ്ങൾക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഈ മാന്ത്രിക കാര്യങ്ങൾക്ക്, താന്ത്രിക കാര്യങ്ങൾക്ക് അതിനുള്ള ഒരു പ്രത്യേകമായ ശക്തിയുണ്ട്. അത് അയാൾ പറഞ്ഞ് അന്ധവിശ്വാസി, സ്വതവേ അന്ധവിശ്വാസിയായിരുന്ന കൗസല്യയുടെ മനസ്സിലേക്ക് അത്തരത്തിലേക്കുള്ള വലിയ വലിയ ചിന്തകൾ അയാൾ വാരിക്കോരി നിറച്ചു. കാരണം അയാളുടെ ഉദ്ദേശം ആരുമില്ലാത്ത സമയത്തെ കൗസല്യയുടെ വരുമ്പത്തിന് ആ വീട്ടിൽ ആരുമില്ലാതിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിനത് അയാൾ അവരോട് പറഞ്ഞു കൊടുത്ത വഴി കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ രക്തം ഉറഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു വഴിയാണ് അയാൾ പറഞ്ഞത്. ഈ കൊച്ചിൻ്റെ കാലും കൈയും കെട്ടിയിട്ട്, ഒരേ ഒരു ആൺകുട്ടിയായ അവൻ്റെ കാലും കൈയും കെട്ടിയിട്ട് അവൻ്റെ കഴുത്ത് അറുത്തു മാറ്റണം. തൻ്റെ ഒരേ ഒരു മകൻ്റെ കഴുത്ത് അറുത്തു മാറ്റുക. അറുത്തു മാറ്റിയിട്ട് മാത്രം ചെയ്താൽ പോരാ, അറുത്തു മാറ്റിയിട്ട് ആ അറുത്തു മാറ്റിയ ശരീരഭാഗങ്ങളും കഴുത്തും തീ അഗ്നിക്കിരയാക്കി അതിനെ ചാമ്പലാക്കിയതിന് ശേഷം അത് വീടിന് ചുറ്റും അത് ആ ചാമ്പൽ എന്താണ് ആ ഭസ്മം വിതരണം. എങ്കിൽ നിങ്ങളൊരു രാജകുമാരിയെ പോലെ വാഴാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ധാരാളം കുട്ടികൾ വേറെയുണ്ടാകും, സുന്ദരന്മാരും വളരെയേറെ ആരോഗ്യ ദൃഢഗാത്രന്മാരുടെ വേറെ കുട്ടികൾ ധാരാളം ഉണ്ടാകും, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമ്പത്ത് ലഭിക്കും, നിങ്ങൾ ജന്മിമാരായി തീരും എന്നൊക്കെ പറഞ്ഞ് അയാൾ പറഞ്ഞ് വിശ്വസിച്ചു. പക്ഷേ അയാളുടെ ആ പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഒന്നും മാത്രമായിരുന്നു, ആ കുട്ടീനെ അവിടെ നിന്ന് ഇല്ലാതെയാക്കുക, അതിനുശേഷം കൗസല്യയിലേക്ക് അടുക്കുകയും അവരുമായിട്ടുള്ള ശാരീരിക സംസർഗത്തിൽ ഏർപ്പെടുകയും എന്നുള്ളത് മാത്രമായിരുന്നു അവിടെ വന്ന മാ ആ മാ മന്ത്രവിദ്യയും മാന്ത്രികം തന്ത്രികം എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന ആളുടെ ലക്ഷ്യം. ഈ നമ്മൾക്ക് പറഞ്ഞ പണവും പ്രതാപവും സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ വരുമ്പോൾ ഒരമ്മയ്ക്ക്, പെറ്റമ്മയ്ക്കാണെങ്കിൽ കൂടി ഓർത്തോണം, പെറ്റമ്മയാണ് അവരെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച തൻ്റെ ഒരേ ഒരു ഓമന മകനെ കൊല്ലാൻ അവർ ഉറച്ച തീരുമാനമെടുക്കുകയാണ്. തനിച്ച് സ്വന്തമായിട്ട് അവർ തീരുമാനമെടുക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലെ ചേതോവികാരം ആർത്തിയാണ്. സമ്പത്തും പ്രൗഢിയും പ്രശസ്തിയും പ്രതാപവുമൊക്കെ തൻ്റെ മകനേക്കാൾ വലുതാണ് നമ്മുടെ ഇന്നത്തെ മനുഷ്യ സമൂഹത്തിൽ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൗസല്യ എന്ന് പറഞ്ഞ സ്ത്രീയെ. അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം രാവിലെ ഭർത്താവ് വയലിൽ പോയ സമയത്ത് തൻ്റെ ഓമന മകന് രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല സന്തോഷവാന്മാരാക്കി അവനെ മടിയിൽ കിടത്തി തരാട്ട് പാടി ഒന്ന് തട്ടി ഇതൊക്കെ ചെയ്തതിന് ശേഷം അവനൊന്ന് മയങ്ങിയപ്പോൾ അവൻ്റെ കൈയും കാലും ബന്ധിച്ചതിന് ശേഷം അവൻ്റെ വായിലൊരു തുണി തിരികെ കയറ്റിയിട്ട് പിന്നെ വീടിൻ്റെ തിണ്ണയുടെ അടുത്തുള്ള ഒരു സ്ഥലത്തൊരു തടിക്കഷ്ണം കൊണ്ടുവച്ചിട്ട് ആ കുഞ്ഞു കുഞ്ഞിൻ്റെ കഴുത്ത് അവർ വലിയ കത്തി വെച്ച് അറുത്തു മാറ്റി. ഒന്ന് ചിന്തിച്ച് നോക്കൂ, എത്ര ഭയാനകമായുള്ള കാര്യമാണ്. ആ കുട്ടിയുടെ കഴുത്ത് അറുത്തു മാറ്റി അവനെ മൃഗീയമായിട്ട് കഴുത്ത് വിച്ഛേദിച്ച് മാറ്റിയതിന് ശേഷം തീയിട്ട് അവനെ കത്തിച്ച് കളയുകയാണ് ചെയ്തത്. ആ തീയിട്ട് കത്തിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അന്ന് യാദൃശ്ചികമായിട്ട് കിഷോർ പാടത്തുനിന്ന് വരുന്ന സമയത്ത് വീട്ടിൽ പുകയും മണവും ഒക്കെ ആയിട്ടിരിക്കുന്നു. വന്ന് നോക്കിയപ്പോൾ തൻ്റെ ഓമൻ്റെ മകൻ ഓമന മകൻ ശിരസില്ലാതെ ഒരു സ്ഥലത്ത് കത്തുന്നു. അപ്പുറത്ത് അവൻ്റെ ശിരസ് കത്തി കരിഞ്ഞ് എന്താ പറയുക, ആ രീതിയിലേക്ക് ആ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെ ചെയ്യാൻ സാധിച്ചതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഒന്ന് മാത്രമാണ് അന്ധവിശ്വാസം. നമ്മുടെ മനസ്സിലുള്ള അത്രമാത്രം രൂഢമൂലമായി കയറുമ്പോൾ നമ്മൾ പണത്തിനും പ്രതാപത്തിനും സൗഭാഗ്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ നമ്മളെ അന്ധരാക്കി മാറ്റുമ്പോൾ, നമ്മൾ അന്ധരാകുമ്പോൾ സ്വന്തം മകനാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കുഞ്ഞുങ്ങളാണെന്നൊരു ചിന്തയൊന്നുമില്ല. അങ്ങനെ ചെയ്യാനുള്ളൊരു വഴിയിലേക്ക് നമ്മുടെ മനസ്സ് ഡൈവേർട്ട് ചെയ്തപ്പോൾ പോവുകയാണ് ചെയ്യുന്നത്. പോലീസ് അന്വേഷിച്ചു, കേസ് പിടിച്ചു, ഇതൊക്കെ കാര്യങ്ങളൊക്കെയായി. ഇത് ഈ ഇത്തരത്തിലുള്ള കൊടും ക്രിമിനൽ, കൊടും ഇത്തരത്തിലുള്ള ഒരു കൊടും കുറ്റകൃത്യം നടന്ന നമ്മുടെ ഇവിടെയെല്ലാം നമ്മളൊക്കെ ഘോരഘോരം ഉദ്ഘോഷിക്കുന്ന നമ്മുടെ മന്ത്രി പങ്കവന്മാരും നമ്മുടെ മറ്റുള്ള ആൾക്കാരൊക്കെ ഏറ്റവും വലിയ ഇതായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ടുള്ള ഏറ്റവും കൂടുതൽ വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ അടുത്തിടെ നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് വിവരിച്ചത്. ഈ സംഭവത്തിൻ്റെ ഈ സംഗതികൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ അന്ധവിശ്വാസം അത്രമാത്രം നമ്മുടെ ഓരോരുത്തരിലും നമ്മുടെ നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും അത്രമാത്രം നമ്മളെ കാപാലികരാക്കും, നമ്മളെ എന്തും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുമെന്നുള്ളൊരു വസ്തുതയാണ് ഇത് നമ്മളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോ ഇതുപോലെ തന്നെ ഉത്തർ നമ്മുടെ northindia യിൽ ഇതുപോലെയുള്ള ധാരാളം സംഭവ വികാസങ്ങളിങ്ങനെ നടക്കാറുണ്ട്. പുറം ലോകം അറിയാതെ, ഇത് പുറം ലോകം യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹം കിഷോർ എന്ന് പറഞ്ഞ തൻ്റെ അച്ഛന് അയാളുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ ആ കൗസല്യ എന്ന് പറഞ്ഞ സ്ത്രീക്ക് യാതൊരു മാനസിക സങ്കോചവും ഉണ്ടായില്ല, അവർക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഉള്ളിൽ അത്തരത്തിൽ മാറുകയും ആ രീതിയിലുള്ളൊരു ക്രിമിനൽ മെൻറ്റാലിറ്റി അവരിലേക്ക് നിറയും, ആ രീതിയിലേക്ക് അവരെ എത്തപ്പെടുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സന്ദർഭങ്ങളും ഇങ്ങനെയുള്ള സംഗതികളും നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് കേട്ട് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ രക്തം തണുത്തുറഞ്ഞു പോകുന്ന തരത്തിലുള്ള വാർത്തകളാണിതൊക്കെ. ഒരിക്കലും അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞാൻ ഒരിക്കലും ഞാൻ പറയുകയാണ്, ഒരിക്കലും അന്ധവിശ്വാസത്തിന് അടിമകളാകാതിരിക്കുക. നല്ല വിശ്വാസങ്ങൾ എപ്പോഴും നമ്മളെ മുന്നിലേക്ക് നയിക്കും, നമുക്ക് പ്രചോദനമാകും, നമുക്കൊരു ഇൻസ്പിരേഷനാണ്, നമ്മുടെ ജീവിതത്തിൽ നന്മ നിറയുവാനായിട്ടത് സഹായിക്കുകയും ചെയ്യും. അത് നല്ല വിശ്വാസമായിരിക്കണം, അചഞ്ചലമായ ഭക്തിയായിരിക്കണം. പക്ഷേ അത് ഈ അന്ധവിശ്വാസത്തിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭക്തി മാറിയിട്ട് വളരെയേറെ ഡെപ്തിലേക്ക് മാറി നമ്മൾ മറ്റു പല രീതി പ്രാകൃതമായ രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മളുടെ മനസ്സ് തകർന്നു പോകുന്നത്, നമ്മുടെ മനസ്സിലേക്ക് കുടില ചിന്തകൾ കയറി വരുന്നത്, നമ്മുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളും പ്രതിപുരുഷന്മാരുമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാപാലികന്മാർ നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന് നമ്മളെ പ്രചോദിപ്പിച്ച് നമുക്ക് പലതും പലതും നമ്മളോട് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നമ്മളെ പലതും ചെയ്യിപ്പിക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുമായിട്ട് എപ്പോഴും അകന്ന് ജീവിക്കുക, അക അവരെ മാറ്റി നിർത്തുക. ഒരിക്കലും ഒന്നിനും ശാശ്വതമായ പരിഹാരം അന്ധവിശ്വാസമല്ല. നമ്മൾ സ്ട്രോങ്ങായി വർക്ക് ചെയ്താൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ മനഃശക്തിയോട് കൂടിയിട്ട് നമ്മൾ അചഞ്ചലമായ തകരാത്ത ആ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി കഠിനാധ്വാനത്തോടുകൂടി മുന്നേറിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ കൗശിക് എന്ന് പറഞ്ഞ ആ ബാലൻ്റെ കഥ ഓർക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് അത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് അത്രമാത്രം മാനസിക വിഷമം ഉണ്ടാകുന്നു. ഈ ഒരു നേർക്കാഴ്ച നിങ്ങളിലേക്ക് പറയുവാൻ വേണ്ടി മാത്രമാണ് ഈ സംഭവം ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.